B R അംബേദ്കറുടെ ജീവചരിത്രമടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനമാണ് രാജ്യത്ത് ജലദിനമായി ഏപ്രിൽ പതിനാലിന് ആചരിക്കുന്നത്. ജലവിഭവ വികസനത്തിന് ഡോക്ടർ ബി ആർ അംബേദ്കർ നൽകിയ സംഭാവന പരിഗണിച്ചാണ് ഏപ്രിൽ പതിനാല് ദേശീയ ജലദിനമായി ആചരിക്കാൻ രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചത്. അന്നത്തെ ജലവിഭവ മന്ത്രി ഉമാഭാരതിയാണ് പ്രഖ്യാപനം നടത്തിയത്. അമൂല്യമായ ജലസ്രോതസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് അംബേദ്കറുടെ ജന്മദിനത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് ആശയം. ഭരണഘടന രൂപീകരിക്കുന്നതിൽ മാത്രമായിരുന്നില്ല അംബേദ്കറുടെ പങ്ക്. രാജ്യത്തെ ജലസ്രോതസ്സുകൾ കൈകാര്യം ചെയ്യുന്നതിലെ അഖിലേന്ത്യാ നയം രൂപീകരിക്കുന്നതിലും അംബേദ്കർ മുഖ്യ പങ്ക് വഹിച്ചു. ദാമോദർ വാലി, ഹിരാക്കുഡ് ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ മുഖ്യ ആസൂത്രകനായിരുന്നു അംബേദ്കർ. രാജ്യത്തെ ജലസ്രോതസ്സുകൾ എല്ലാവർക്കും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയാറ് കാലഘട്ടത്തിൽ ഒരു പുതിയ ജലവൈദ്യുതി നയം വികസിപ്പിക്കുന്നതിൽ അംബേദ്കറുടെ സംഭാവന അമൂല്യമാണ്. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനമായി ആചരിച്ചു വരുന്നത്. ഇന്ത്യൻ ഭരണഘടനാ ശില്പിയും പ്രഥമ നിയമകാര്യ മന്ത്രിയും ആധുനിക ഇന്ത്യൻ രാഷ്ട്രശില്പികളിൽ പ്രമുഖനുമായ doctor B R Ambedkar Dalit വിമോചകൻ, സാമൂഹിക വിപ്ലവകാരി, ധനതത്വശാസ്ത്രജ്ഞൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, ചിന്തകൻ, എഴുത്തുകാരൻ, വാഗ്മി, ബുദ്ധമത പുനരുദ്ധാരകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിന് മഹാരാഷ്ട്രയിൽ രത്നഗിരി ജില്ലയിലെ അംബവാഡെ എന്ന ഗ്രാമത്തിൽ മഹർ സമുദായത്തിൽപ്പെട്ട രാജസക്പാലിൻ്റെയും ഭീമാബായിയുടെയും പതിനാലാമത്തെ പുത്രനായി പിറന്ന അംബേദ്കർ നിശ്ചയദാർഢ്യത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയുമാണ് ഇന്ത്യാ ചരിത്രത്തിൽ പ്രധാനിയായി മാറിയത്. ബ്രിട്ടീഷ് സൈന്യത്തിൽ ഒരു പട്ടാളക്കാരനായിരുന്നു രാജി സക്പാൽ. കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ അംബേദ്കറെ ഭീം എന്നാണ് വിളിച്ചിരുന്നത്. അയിത്തജാതിക്കാരായി കണക്കാക്കപ്പെട്ടിരുന്ന മഹർ സമുദായത്തിൽ പിറന്നതിനാൽ ബാല്യകാലം മുതൽ ജാതിയുടെയും അയിത്തത്തിൻ്റെയും തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് അംബേദ്കർ വളർന്നതും ഉന്നത വിദ്യാഭ്യാസം നേടിയതും. അംബ വടേദ്കർ എന്നായിരുന്നു മാതാപിതാക്കൾ മകന് നൽകിയ പേര്. മഹാരാഷ്ട്രയിലെ സത്താറ എന്ന ഗ്രാമത്തിലാണ് അംബേദ്കർ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയത്. അംബ വടേകറോട് സ്നേഹം തോന്നിയ അധ്യാപകനാണ് ബാലനായ അദ്ദേഹത്തിൻ്റെ പേര് അംബേദ്കർ എന്ന് തിരുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ബോംബെയിലെ എൽഫിൻസ്റ്റൺ ഹൈസ്കൂളിൽ നിന്ന് അംബേദ്കർ മെട്രിക്കുലേഷൻ പാസ്സായി. തുടർന്ന് രമാഭായിയെ വിവാഹം കഴിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ബോംബെ സർവകലാശാലയിൽ നിന്നും ബിരുദം സമ്പാദിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബറോഡ സ്റ്റേറ്റ് ഫോഴ്സിൽ ലെഫ്റ്റനൻ്റായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ പിതാവിൻ്റെ നിര്യാണത്തെ തുടർന്ന് ജോലി രാജിവെക്കേണ്ടി വന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബറോഡ സ്റ്റേറ്റ് സ്കോളർഷിപ്പോടെ അംബേദ്കർ കൊളംബിയ സർവകലാശാലയിൽ ഉപരിപഠനത്തിന് ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ധനതത്വശാസ്ത്രത്തിൽ എം എ ബിരുദം കരസ്ഥമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കൊളംബിയ സർവകലാശാലയിലെ നരവംശശാസ്ത്ര വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിൽ ഇന്ത്യയിലെ ജാതികൾ യാന്ത്രികത ഉത്ഭവം വികാസം എന്ന പ്രബന്ധം അവതരിപ്പിച്ച് ശ്രദ്ധേയനായി. ഇതേ വർഷം തന്നെ കൊളംബിയ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് ബിരുദവും അംബേദ്കർ കരസ്ഥമാക്കി. കൊളംബിയ സർവകലാശാലയിലെ വിദ്യാഭ്യാസത്തിനു ശേഷം Doctor Ambedkar London School of Economics and Political സയൻസിൽ നിന്നും ധനതത്വശാസ്ത്രത്തിൽ M S C, D S C ബിരുദങ്ങൾ കരസ്ഥമാക്കുന്നതിനും ഗ്രേസിന്റെ നിയമപഠനത്തിനുമായി ലണ്ടനിലെത്തി. എന്നാൽ സ്കോളർഷിപ്പിൻ്റെ കാലാവധി അവസാനിച്ചതിനാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ അംബേദ്കറിന് ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്നു. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ അംബേദ്കർ സ്കോളർഷിപ്പിലെ വ്യവസ്ഥ പ്രകാരം ബറോഡ രാജാവിൻ്റെ സൈനിക സെക്രട്ടറിയായി ഉദ്യോഗത്തിൽ പ്രവേശിച്ചു. എന്നാൽ ജാതി ഹിന്ദുക്കളുടെ ജാതീയമായ വിവേചനത്തെ തുടർന്ന് വളരെ പെട്ടെന്ന് അംബേദ്കർക്ക് ഉദ്യോഗം ഉപേക്ഷിച്ച് ബോംബെയിലേക്ക് മടങ്ങേണ്ടി വന്നു. ബോംബെയിലെത്തിയ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഇരുപത് കാലത്ത് ബോംബെയിലെ ഡി സിഡൻഹാം കോളേജിൽ ധനതത്വശാസ്ത്രം പ്രൊഫസറായി ജോലി നോക്കി. കോളേജിലും ജാതീയത അദ്ദേഹത്തെ വേട്ടയാടി. ഈ കാലഘട്ടത്തിലാണ് അംബേദ്കർ മറാഠിയിൽ മൂകനായക് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. തുടർന്ന് ഉദ്യോഗത്തിൽ നിന്ന് ലഭിച്ച സമ്പാദ്യത്തോടും കോൽഹാപൂരിലെ രാജാവ് ഷാഹു മരാ ഷാഹു മഹാരാജിൻ്റെ സാമ്പത്തിക സഹായത്തോടും കൂടി അദ്ദേഹം ലണ്ടനിലേക്ക് യാത്ര തിരിച്ചു. വിദേശ പഠനം പൂർത്തിയാക്കിയ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ മടങ്ങിയെത്തി ബോംബെ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് തുടങ്ങുകയും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ബോംബെ കേന്ദ്രീകരിച്ച് ബഹിഷ്കൃത ഹിതകാരിണി സഭ എന്നൊരു സാമൂഹിക സംഘടനയ്ക്ക് രൂപം നൽകി. അയിത്തജാതിക്കാർ എന്ന് ഹിന്ദുമതം മുദ്രകുത്തിയ ജനവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികപരവുമായ പുരോഗതിയായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബഹിഷ്കൃത ഭാരത് എന്ന പേരിൽ ഒരു വാരികയും അംബേദ്കർ പുറത്തിറക്കി. സാമൂഹിക സമത്വം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അംബേദ്കർ സമത സൈനിക ദൾ എന്ന മറ്റൊരു സന്നദ്ധ സംഘടനയ്ക്കും രൂപം നൽകി. മിശ്രവിവാഹത്തിനും പന്തിഭോജനത്തിനും പ്രാമുഖ്യം നൽകിയ പ്രസ്തുത സംഘടന വളരെ പെട്ടെന്ന് തന്നെ ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ സമത സൈനിക ദളിൻ്റെ മുഖപത്രമായ സമത പ്രസിദ്ധീകരണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബോംബെ നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ അംഗമായി പ്രവർത്തിച്ചു. സഭയിൽ അംഗമായിരിക്കെ തൊഴിലാളികൾ, അയിത്തജാതിക്കാർ തുടങ്ങിയ മർദ്ദിത വിഭാഗങ്ങളുടെ ക്ഷേമത്തെ സംബന്ധിക്കുന്ന നിരവധി ബില്ലുകൾ അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ Doctor Ambedkar Bombay Law College പ്രൊഫസറായി നിയമിതനായി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പത്തൊമ്പതിന് ഡോക്ടർ അംബേദ്കർ ചരിത്രപ്രസിദ്ധമായ മഹദ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ജാതിയാചാരങ്ങൾ കൊടികുത്തി വാണിരുന്ന അക്കാലത്ത് അയിത്തജാതിക്കാർ എന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ജനവിഭാഗങ്ങളെ പൊതുകിണറുകൾ, ടാങ്കുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും കുടിവെള്ളം ശേഖരിക്കാൻ ജാതി ഹിന്ദുക്കൾ അനുവദിച്ചിരുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് മഹദിലെ പൊതുകുളത്തിൽ നിന്നും കുടിവെള്ളം ശേഖരിക്കുന്നതിനു വേണ്ടിയായിരുന്നു മഹദ് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. ജാതി ഹിന്ദുക്കൾ അയിത്തജാതിക്കാരെ കുളത്തിൽ നിന്ന് വെള്ളം ശേഖരിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് അംബേദ്കറും അനുയായികളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പ്രതിഷേധവുമായി വീണ്ടും മഹദിൽ സമ്മേളിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയഞ്ചിന് അംബേദ്കർ മനുസ്മൃതി കത്തിക്കുകയും അയിത്തജാതിക്കാരോട് ഹിന്ദുമതത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് മോചനം നേടാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. സൈമൺ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടൻ ഭരണഘടനാ പരിഷ്കാരങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാൻ ലണ്ടനിൽ വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുകയും തമിഴ്നാട്ടിലെ റാവു ബഹദൂർ ശ്രീനിവാസനോടൊപ്പം അംബേദ്കറെ പ്രസ്തുത സമ്മേളനത്തിൽ അയിത്തജാതിക്കാരെ പ്രതിനിധാനം ചെയ്യാൻ തിരഞ്ഞെടുക്കുകയും ചെയ്തു. വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത അംബേദ്കർ അയിത്തജാതിക്കാർ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്നും അവരെ ന്യൂനപക്ഷമായി പരിഗണിച്ച് പ്രത്യേക വോട്ടവകാശം നൽകണമെന്നും വാദിച്ചത് ഗാന്ധിജിയുടെ ശക്തമായ എതിർപ്പിന് കാരണമായി. അയിത്തജാതിക്കാർ ഹിന്ദുമതത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് വാദിച്ച ഗാന്ധിജിയാകട്ടെ അയിത്തജാതിക്കാർക്ക് പ്രത്യേക വോട്ടവകാശം നൽകിയാൽ സ്വന്തം ജീവൻ കൊണ്ടും അതിനെ നേരിടുമെന്ന് വട്ടമേശ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. എന്നാൽ ബ്രിട്ടൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് പതിനേഴിന് അയിത്തജാതിക്കാർക്ക് പ്രത്യേക വോട്ടവകാശം അനുവദിച്ചുകൊണ്ടുള്ള കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചു. തുടർന്ന് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപതിന് പൂനെയിലെ യെർവാദ ജയിലിൽ കമ്മ്യൂണൽ അവാർഡിനെതിരെ നിരാഹാര സമരം ആരംഭിക്കുകയും സെപ്റ്റംബർ ഇരുപത്തിനാലിന് പൂന കരാർ പ്രകാരം നിരാഹാരം അവസാനിപ്പിക്കുകയും ചെയ്തു. അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഇൻഡിപെൻഡന്റ് ലേബർ പാർട്ടി രൂപീകരിക്കുകയും ബോംബെ പ്രവിശ്യാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും എല്ലാ സംവരണ സീറ്റുകളിലും വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ എന്ന പേരിൽ മറ്റൊരു സാമൂഹിക രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ അധഃസ്ഥിതരുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി പീപ്പിൾസ് എഡ്യൂക്കേഷൻ സൊസൈറ്റി രൂപീകരിക്കുകയും സൊസൈറ്റിയുടെ കീഴിൽ മഹാരാഷ്ട്രയിൽ കോളേജുകൾ ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെയ്യിൽ ക്യാബിനറ്റ് മിഷൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കേണ്ടതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ഡോക്ടർ അംബേദ്കർ തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ട പ്രഥമ കേന്ദ്ര മന്ത്രിസഭയിൽ അംബേദ്കർ നിയമകാര്യമന്ത്രിയായി. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ഭരണഘടനയുടെ കരടു നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാനായി അംബേദ്കർ തിരഞ്ഞെടുക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിന് Doctor Ambedkar Hindu Code Bill പാർലമെന്റിൽ അവതരിപ്പിച്ചു. എന്നാൽ കോൺഗ്രസിന്റെ പിന്തുണ ലഭിക്കാതിരുന്നതിനാൽ ഹിന്ദു കോഡ് ബിൽ പരാജയപ്പെട്ടു. ബില്ലിന്റെ പരാജയത്തെ തുടർന്ന് ഡോക്ടർ അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ അഞ്ചിന് കൊളംബിയ സർവകലാശാല ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്ന നിലയിൽ അംബേദ്കറെ എൽ എൽ ഡി ബിരുദം നൽകി ആദരിച്ചു. തുടർന്ന് ഉസ്മാനിയ സർവകലാശാല ഡി ലിറ്റ് ബിരുദവും നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ ആരംഭം മുതൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് ഡിസംബർ ആറിന് ഡോക്ടർ അംബേദ്കർ ഡൽഹിയിൽ അന്തരിച്ചു. ഡിസംബർ ഏഴിന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മുംബൈയിലെ ചൈത്യഭൂമിയിൽ ബുദ്ധമതാചാരപ്രകാരം സംസ്കരിച്ചു. സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ഒരു ലക്ഷം പേർ ബുദ്ധമതം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ ഗവൺമെൻറ് മരണാനന്തര ബഹുമതിയായി ഡോക്ടർ അംബേദ്കർക്ക് ഭാരതരത്ന നൽകി ആദരിച്ചു.